മധുരമുള്ള അട തയ്യാറാക്കാൻ നോക്കാം. 1 കപ്പ് തേങ്ങ ഒരു പാത്രത്തിലേക്കിട്ടു ചെറു തീയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി അതിനെ ഒരു കളർ മാറുന്നവരെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് ശർക്കര പാനി ഒഴിക്കുക. മധുരം ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് പോരാ. എന്നിട്ട് അതിലേക്ക് 3 ഏലക്കായും ചേർക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കുക. അതിനുശേഷം മാവ് റെഡിയാക്കാം. പച്ചരിപ്പൊടിയാണ് നമ്മളെടുത്തത്. പച്ചരിപ്പൊടിയിലേക്ക് ജീരകവും ഇട്ട് ഉപ്പും ചൂടുവെള്ളവും ഇട്ട് നല്ലോണം മിക്സാക്കി കുഴച്ചെടുക്കുക. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വാഴന്റെ ഇലയിൽ മാവെടുത്ത് ഒരു പൂരിയുടെ വട്ടത്തിൽ മാവെടുത്തു. അതിലേക്ക് തേങ്ങാപ്പണ്ടവും ഇട്ട് ഇങ്ങനെ ഇതിൽ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി വെക്കുക. എല്ലാം അങ്ങനെ ചെയ്തതിന് ശേഷം അപ്പച്ചെമ്പിൽ, നമ്മൾ അപ്പച്ചെമ്പ് എന്നാൽ ഇഡ്ഡലി ചെമ്പ് എന്ന് പറയുന്നവരുണ്ട്, അപ്പച്ചെമ്പിൽ വെള്ളവും വെച്ച് ഇതിൽ ഓരോന്നോരോന്നായി അടകൾ അതിലേക്ക് ഇടുക. എന്നിട്ട് വെന്തതിന് ശേഷം കഴിക്കുക. നല്ലതാണ്. പിന്നെ മധുരം പറ്റാത്തവർക്കൊക്കെ ശർക്കര പാനി ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ കഴിക്കുന്നതിന്, അപ്പോൾ അവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ
25-30 മിനിറ്റാണ് ഇതിന്റെ വേവ്. അപ്പോഴേക്ക് കറക്റ്റ് വേവാകും.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. വീട്ടിലെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയാവുന്നതാണ്. കമൻറ്റ് ബോക്സിലൂടെ എല്ലാം ഞാൻ അറിയുന്നതാണ്. Okay, tata, bye bye.